നമസ്കാരം. കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ശനി നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. എങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ആളുകൾക്ക് ശനിദശാകാലമോ അല്ലെങ്കിൽ ഈ പറയുന്ന സമയമൊക്കെ കടന്നു പോകുന്നത് അതീവ ദോഷപ്രദമായിട്ട് തന്നെയാണ്. ശനി അനുകൂലത്തിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഒന്നും അനുകൂലമായിട്ടില്ല. പൂയ നക്ഷത്രക്കാരൊക്കെ എന്നും ശനിയെ ഭജിക്കുന്നത് നന്നായിരിക്കും. ശുക്രദശയാണോ ബുധദശയാണോ നിങ്ങൾക്ക് ജാതകത്തിൽ ഇപ്പോൾ ദശാകാലം എന്ന് നോക്കുക. നിങ്ങളുടെ ദശാകാലം ശനിയോ ശുക്രനോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇരുപത് വർഷം ശുക്രദശാകാലം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. ശുക്രനെ പൂജിക്കുക, അതുപോലെ തന്നെ അതിനുവേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കുക. ദോഷപ്രദനായിട്ടുള്ള ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അവിടെ വിജയം ഉണ്ടാവില്ല, എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ മറികടക്കാനായിട്ട് ഈ ദശാകാലത്തെ നമ്മൾ ആദ്യം തന്നെ പരിഹാരങ്ങൾ ചെയ്യാം. മനോശുദ്ധിയോടുകൂടി നിത്യവും നിങ്ങൾ ദേവി മഹാത്മ്യമോ ലളിതാ സഹസ്രനാമോ ഒക്കെ നിത്യവും പാരായണം ചെയ്യുക, കവചം പാരായണം ചെയ്യാം. അതുപോലെ തന്നെ കുടുംബത്തിലെ ഐശ്വര്യത്തിനായിട്ട് ഇത് കൂടുതലും നിങ്ങളെ സഹായിക്കുന്നതാണ്. ആദിത്യ പൂജ ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച എന്ന് പറയുന്ന ആദിത്യന്റെ ദിവസമാണ്. ഇപ്പോൾ ചിലവർക്ക് തൊഴിൽ തടസ്സങ്ങൾ, ഈ രാശിയിൽപ്പെട്ടവർക്ക് തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉണ്ട്, തൊഴിൽ ഉദ്ദേശിച്ചത് കിട്ടുന്നില്ല, തൊഴിലിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദിത്യ പൂജ ചെയ്യാം. ഞായറാഴ്ച ദിവസം ആദിത്യ ക്ഷേത്രത്തിൽ പോയിട്ട് ആദിത്യ പൂജ ചെയ്യാം. ഇനി ആദിത്യ ക്ഷേത്രം തൊട്ടടുത്തില്ലെങ്കിൽ മഹാദേവന് നിങ്ങൾക്ക് ആദിത്യ പൂജ ചെയ്യാം. അതുപോലെ തന്നെ ചൊവ്വയാണ് യോഗകാരകനായിട്ടുള്ളത് ഈ ദശ ഈ രാശിക്കാർക്ക്. ചൊവ്വ യോഗകാരകനായതുകൊണ്ട് കുജപ്രീതി കർമ്മങ്ങൾ നടത്തുന്നത് ഉത്തമമായിരിക്കും. കുജന് എന്ന് പറയുമ്പോൾ ചൊവ്വയ്ക്ക് ഇഷ്ടപ്പെട്ടത്, ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കണം. ഓജത്തിലാണോ യുഗ്മത്തിലാണോ നോക്കണം. അത് നോക്കിയിട്ട് അതിന് വേണ്ട ദേവത, അപ്പോൾ ഓജത്തിലാണെങ്കിൽ നമുക്ക് മുരുകൻ, യുഗ്മത്തിലാണെങ്കിൽ ഭദ്രകാളി, ഇങ്ങനെ രണ്ടും നോക്കിയിട്ട് നമ്മൾ അതിനെ നമ്മൾ പരിഹരിക്കാം. ഇനി യുവജനങ്ങൾക്ക് വിവാഹത്തിന് ഈ ചൊവ്വാദോഷം മൂലമോ ജാതകദോഷം മൂലമോ വിവാഹത്തിന് കാലതാമസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏഴാം ഭാവത്തിലെ ഗ്രഹം ഏതാന്ന് നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യുക. ഒപ്പം തന്നെ ശനിയാഴ്ച വ്രതം എടുക്കുക. പത്നി സമേതനായിട്ടുള്ള ശാസ്താവ്, അയ്യപ്പൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ പത്നി സമേതനായിട്ടുള്ള വള്ളി സമേതനായിട്ടുള്ള അയ്യപ്പന്റെ ശാസ്താ ക്ഷേത്രമുണ്ട്, ശാസ്താവാണത്. ആ ശാസ്താ ക്ഷേത്രത്തിൽ പോയിട്ട്, ആ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യുന്നത് നിങ്ങളുടെ വിവാഹ തടസ്സത്തിനൊക്കെ ഉത്തമമായിരിക്കും.